കേരള സർവകലാശാലയിൽ വി സി സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു.
രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷനാണ് യോഗത്തിലെ പ്രധാന അജണ്ട.
രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി പിൻവലിച്ചേക്കും. നവംബർ ഒന്നിനാണ് യോഗം.
യോഗം ചേരാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു.
വിജിൻ വായാന്തോട് വിശദാംശങ്ങൾ നൽകും. വിജിൻ, അങ്ങനെ വി സി ഒടുക്കം ഒരു സിൻഡിക്കേറ്റ് വിളിക്കുമ്പോൾ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ തീരുമാനം എന്തായിരിക്കും? അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിക്കുന്നതടക്കമുള്ളതായതുകൊണ്ട് സിൻഡിക്കേറ്റിന്റെ കൂടി ഒരു പിന്തുണ ഉണ്ടാകാനുള്ള സാധ്യതയല്ലേ?
സൈഫുദ്ദീൻ, അമൃത, അങ്ങനെ തന്നെയാണ്. അതായത് ആ, കഴിഞ്ഞ മാസം കഴിഞ്ഞ രണ്ട് മാസം മുമ്പാണ്, അതായത് ആ, രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ ഹർജി ഹൈക്കോടതി ആ, തീർപ്പാക്കിയത്. അതിലാണ് സിൻഡിക്കേറ്റ് യോഗം വിളിച്ച് സസ്പെൻഷൻ നടപടി ചർച്ച ചെയ്യണം, വീണ്ടും ആ, പരിശോധിക്കണം എന്നുള്ള കാര്യം സിൻഡിക്കേറ്റിനോട് ആവശ്യപ്പെട്ടത്. ഒപ്പം തന്നെ വി സിയോട് സിൻഡിക്കേറ്റ് യോഗം വിളിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആ, ഇത്രയും കാലതാമസം എടുത്ത ശേഷമാണ് നവംബർ ഒന്നിന് സിൻഡിക്കേറ്റ് യോഗം വിളിക്കാനുള്ള തീരുമാനം ഇപ്പോൾ വി സി സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് സം- അംഗങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അന്ന് തന്നെ സെനറ്റ് യോഗവും ചേരുന്നുണ്ട്. ആ, എന്തായാലും ഗവർണർ ഉൾപ്പെടെ പങ്കെടുക്കുന്നത് കൊണ്ടാണ് അന്ന് സെനറ്റ് യോഗം ആ ദിവസത്തേക്ക് മാറ്റിയിരുന്നത്. പ്രധാനമായും അജണ്ടയായി സിൻഡിക്കേറ്റ് യോഗത്തിൽ വരാൻ പോകുന്നത് അത് രജിസ്ട്രാർ ആ, കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ നടപടി തന്നെയായിരിക്കും. സസ്പെൻഷൻ പിൻവലിക്കുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ നടപടിക്രമം. കാരണം സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആ, തീരുമാനിച്ചാൽ സസ്പെൻഷൻ നടപടി പിൻവലിക്കാൻ കഴിയും എന്നുള്ളതാണ്. വി സി മറിച്ചൊരു തീരുമാനമെടുത്താലും സിൻഡിക്കേറ്റ് യോഗത്തിൽ സസ്പെൻഷൻ പിൻവലിക്കുക എന്നുള്ള നിലപാടിൽ തന്നെ ഇടത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഉറച്ചു നിൽക്കാനാണ് സാധ്യത. എന്തായാലും മറ്റു വിഷയങ്ങൾ ഉൾപ്പെടെ വരും. സെനറ്റ് യോഗവും ചേരുന്നത് ആ, ഗവർണർ കൂടി സമയം കണക്കിലെടുത്തായത്. അതിനു മുമ്പ് തന്നെ ഒരു പ്രത്യേക സെനറ്റ് യോഗവും ചേർന്നിരുന്നു. അത് കാലാവധി അവസാനിച്ചത്, അതായത് രണ്ട് മാസം നാല് മാസത്തിൽ ഒരിക്കൽ ചേരണമെന്നുള്ള കാലാവധിയൊക്കെ അവസാനിച്ച ശേഷം ആ, സിൻഡിക്കേറ്റ് യോഗം വിളിക്കുന്നു എന്നുള്ള വിമർശനം ഉയർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നേരത്തെ ആ, ഒരു സ്പെഷ്യൽ സെനറ്റ് യോഗമൊക്കെ വിളിച്ചു ചേർത്തത്. എന്തായാലും പ്രതിസന്ധി ഏത് തരത്തിൽ അയയും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഏ, ഏ, രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി പിൻവലിക്കുന്നതോടുകൂടി ആ, സിൻഡിക്കേറ്റിന് കൂടുതൽ കരുത്ത് ഉണ്ടാകും എന്നുള്ളതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അവരുടെ നടപടികൾ നടപ്പിലാക്കാൻ രജിസ്ട്രാറിനോട് കഴിയും എന്നുള്ള പ്രതീക്ഷയും സിൻഡിക്കേറ്റിനുണ്ട്.